ഞാനല്ലാത്ത, ഞാൻ എന്നേക്കാൾ താഴെയുള്ള പലരും കയറി പോവുകയാണ്. ആ ഒരു നിരാശ തോന്നിട്ടില്ലേ?
ഒരിക്കലുമില്ല. കാരണം ഇതിൽ പലരെ, നിങ്ങൾ പറയുന്ന പല ആളുകളെയും വളർത്തിക്കൊണ്ട് വന്ന ഞാനാണ്, കാർത്തികേയനാണ്, ഞങ്ങളുടെ ടീമാണ്. അവരെല്ലാം ഓരോ ഇന്ന് അവരെല്ലാം ഒരു വലിയ വലിയ സ്ഥാനങ്ങളിലാണ്. കെ സി വേണുഗോപാൽ വലിയ സ്ഥാനത്താണ്, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. എനിക്ക് അഭിമാനമാണ്, സന്തോഷമാണ്. ഞങ്ങൾ കാർത്തികേയനും ഞാനും കൂടി കൊണ്ടുവന്ന ഈ നേതാക്കന്മാർ ഇത്രയും വലിയ സ്ഥാനങ്ങളിലെത്തുമ്പോൾ ഞങ്ങൾക്ക് മാറുക എന്നുകൊണ്ട് സന്തോഷിക്കാൻ കഴിയും. അത്ര ചെറിയ മനസ്സൊന്നുമല്ല നമ്മുടേത്.
പക്ഷെ ആ
മാത്രമല്ല, ധാരാളം എം എൽ എമാർ, എം പിമാർ ഒക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നു.
നമ്മൾ കൈപിടിച്ച് വളർത്തുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷെ നമ്മളെ തലയിൽ ചവിട്ടി പോകാന്ന് തോന്നലുണ്ടാവുമ്പോൾ സന്തോഷം
തലയിൽ ചവിട്ടുകയല്ല, നമ്മുടെ പിറകിൽ നിന്ന് കുത്തിയാൽ നമുക്ക് വിഷമമുണ്ടാകും.
ആ അങ്ങനെ ഫീലില്ല.
അത് ശരിയാണ്.
പിറകിൽ നിന്ന് കുത്തി എന്നൊരു ഫീൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുണ്ട്.
വരട്ടെ.
അല്ല, അങ്ങനെ എന്തെങ്കിലും പറയാൻ ബാക്കി വെച്ചിട്ടുണ്ടോ പിറകിൽ നിന്ന് കുത്തിയവരെ കുറിച്ച്? ചിലതൊക്കെ ഇപ്പം പറയുന്നുണ്ടാ, പറയാൻ ബാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെ.
ഇല്ല ഇല്ല, ഇപ്പോൾ ഒന്നും പറയാനില്ല.
പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്നതാണ്, പുതിയ തലമുറയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു നിരാശ ഉണ്ടാവില്ലേ? കഴിവല്ല, മറ്റെന്തൊക്കെയോ സ്വാധീനങ്ങളാണ് ഇതിനൊക്കെ പിറകിൽ. ഒരു നേതാവ് വളർന്നു വരും. ഇപ്പം നമ്മുടെ യൂത്ത് congress ഇൻ്റെ കുറേ നേതാക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ കാണുന്നതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറേ സ്വാധീനങ്ങളാണ് ഇതിന് പിന്നിൽ. അപ്പോൾ സ്വാധീനമുള്ളവർക്ക് പിറകിൽ പോകാം. ആശയവും ആദർശമൊക്കെ വിട്ട് നേതൃത്വം ഇങ്ങനെ ഗ്രൂപ്പുകൾ മാറുന്ന പോലെ അങ്ങനെയാണല്ലോ, സ്വാധീനമുള്ളവരുടെ പിറകെ പോവുകയാണ്.
അതൊക്കെ സ്വാഭാവികമാണ്. പൊളിറ്റിക്സിൽ അധികാരം ഒരു പ്രധാന ഘടകമാണല്ലോ. അപ്പോൾ അധികാരം ഉള്ളവരുടെ അടുക്കൽ ആളുകൾ ചെല്ലാറുണ്ട്. ഇപ്പം നമ്മൾ ഹണി അല്ലേ, ഹണി എന്ന് പറയുന്നത് ആ തേൻ. അപ്പോൾ തേൻ്റെ അടുക്കലല്ലേ ഈച്ച വരുന്നത്, അല്ലേ? അപ്പോൾ അതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമാണ്.
അങ്ങനെ ഈച്ച ആർക്കുന്നത് പോലെയാണോ നേതൃത്വത്തിന് പിറകിൽ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നതും നേതൃത്വം ഉണ്ടാവുന്നതുമൊക്കെ താൽക്കാലികമായ അധികാരത്തിൻ്റെ പദവിന് മുകളിലായിരിക്കും.
അല്ല, അധികാരം ഒരു പ്രധാന ഘടകമാണ് ജനാധിപത്യത്തിൽ. അധികാരമുള്ളപ്പോൾ കൂടുതൽ ആളുകൾ അധികാരമുള്ളവരുടെ മുന്നിൽ അണിനിരക്കാറുണ്ട്.
congress ഇലെ ഇപ്പോഴത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറി മറയാൻ ഈ അധികാര കേന്ദ്രങ്ങളാണ് കാരണം എന്ന് വിചാരിക്കുന്നത്.
അല്ല, ഗ്രൂപ്പ് വേണ്ടെന്ന് ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതാണ്. രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പ്, രാഹുൽ ഗാന്ധി കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോൾ ഞങ്ങളെ വിളിച്ച് സംസാരിച്ചിട്ടാണ് ഇനി ഗ്രൂപ്പ് വേണ്ട എന്ന് തീരുമാനം. ഞങ്ങളതെല്ലാം അംഗീകരിച്ചു. ഉമ്മൻചാണ്ടി അംഗീകരിച്ചു. പിന്നെ ഉമ്മൻചാണ്ടി മരിച്ചു. ഇപ്പം പിന്നെ അതിനകത്ത് ഞാൻ മാത്രമാണ് ഉള്ളത്.
പക്ഷേ കേരളത്തിലെ congress ഇനെ നോക്കുന്ന ആളുകൾക്ക് ഗ്രൂപ്പില്ല. പണ്ട് എ ഗ്രൂപ്പ്, I group, അതിൻ്റെ രണ്ട് ദ്വന്ദ്വങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. K Karunakaran, A K Antony, Ramesh Chennithala, Oommen Chandy, അങ്ങനെ ദ്വന്ദ്വം ഇല്ല എന്ന് പറയാം. പക്ഷേ ഇപ്പോഴും ഒരു ഓരോ നേതാവും ഓരോ ഗ്രൂപ്പായി മാറുന്ന പോലെ ഒരു ഫീൽ പൊതുജനങ്ങൾക്കിടയിലുണ്ട്.
അതെന്താ പറയുക, ഓരോ നേതാക്കന്മാരെയും ചുറ്റിപ്പറ്റി കുറേ ആളുകൾ വരുമല്ലോ, അത് അങ്ങനെ തോന്നുന്നതാണ്. ഗ്രൂപ്പ് ഇപ്പോൾ പാർട്ടിയിലില്ല, ഇല്ല ഇല്ല.
എ ഐ ഗ്രൂപ്പില്ല. ഇപ്പോൾ പാർട്ടി നിലനിൽക്കുന്നൊരു സംവിധാനം എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരും congress ഉകാരാണെന്നുള്ള ചിന്ത തന്നെയാണ്.
ആ ഒരു
ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ സ്ഥാനം കൊടുത്തൊന്നും ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല, താഴേന്ന് പ്രവർത്തകർ പറയുന്ന ആളുകളെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
ഈ താങ്കൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ വാക്ക് അണ്ടർ റേറ്റഡ് എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷ നേതാവായിരിക്കുകയും അതിനുശേഷം തുടർഭരണം ഉണ്ടാവുകയും ചെയ്തു. തുടർഭരണത്തിൻ്റെ പാപഭാരം പൂർണ്ണമായും Ramesh Chennithala യെ മാത്രം ഏൽപ്പിച്ച് ബാക്കിയുള്ളവർ കൈ കഴുകിയെന്ന് പറഞ്ഞാൽ
അല്ല, സ്വാഭാവികമായിട്ടും ഞാനല്ലേ പ്രതിപക്ഷ നേതാവ്. അപ്പം അതുകൊണ്ട് കോവിഡിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് പല സാഹചര്യങ്ങൾ കേരളത്തിൽ അന്നുണ്ടായിരുന്നല്ലോ. കോവിഡായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സർക്കാർ ആ കോവിഡ് സമയത്ത് ധാരാളം കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാ ചെയ്തു. സ്വാഭാവികമാണ്, എല്ലാ ഗവൺമെൻറ്റും ചെയ്യും. അന്ന് ആ കിറ്റ് വിതരണം ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ആളുകൾ ധരിച്ചു ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്, ഇടതു മുന്നണിയുടെയാണെന്ന് കേരളത്തിൽ ജനങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്.
അരി വിതരണവും കിറ്റ് വിതരണവും ഒക്കെ
ഞാൻ പലയിടത്തും പോകുമ്പോൾ ആളുകൾ എന്നോട് പറയും, എൻ്റെ പൊന്നു സാറേ, ഈ ഈ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഈ കിറ്റ് കിട്ടിയപ്പം ഞങ്ങളുടെ പട്ടിണി കാരണം കിറ്റ് കിട്ടിയപ്പോൾ സന്തോഷിച്ച് വോട്ട് ചെയ്തതാണ്, പക്ഷേ ഇതുപോലൊരു ഭരണം ഉണ്ടാവും ഞങ്ങൾ കരുതിയതല്ല.
തെറ്റുപറ്റി. ഈ സ്വാഭാവികമായിട്ട് ഇതെല്ലാവരും മനസ്സിലാക്കുന്നതാണ് അന്നത്തെ കാലത്തെ കോവിഡിൻ്റെ സാഹചര്യമൊക്കെ. പക്ഷേ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പ് നേരിട്ടതുപോലും Ramesh Chennithala ചെയർമാനായിരിക്കുന്ന ഒരു കമ്മിറ്റി എല്ലാം തോന്നുന്നു. ഉമ്മൻചാണ്ടിയൊക്കെ അന്നുണ്ട്, ഉമ്മൻചാണ്ടിയായിരുന്നു ചെയർമാനായിരുന്നു.
ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാ ഉമ്മൻചാണ്ടിയായിരുന്നു ചെയർമാൻ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം കൂട്ടുത്തരവാദിത്തമാണ്, ഏറിയ പങ്കും ഉമ്മൻചാണ്ടിക്കായിരിക്കണം. എന്നിട്ടും അതിൻ്റെ ഒരു പാപഭാരം Ramesh Chennithala യ്ക്ക് മാത്രം വന്നു ചേർന്നു എന്നൊരു ഫീലില്ലേ?
അല്ല, അത് നിങ്ങൾ പറയുന്നത് ഞാൻ പ്രതിപക്ഷ നേതാവ് സ്ഥാനം മാറിയത് കൊണ്ടാണ്.
ആ
അത് പാർട്ടി തീരുമാനമാണ്. ഞാൻ ഒരു പ്രയാസം കൂടാതെ അംഗീകരിച്ചു. എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ഒരു പ്രയാസം എന്നോട് നേരത്തെ ഇത് പറയണമായിരുന്നു എന്നുള്ളതാണ്.
അതെ, താങ്കളത് പറയുകയും ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്, ഉമ്മൻചാണ്ടി ഞാനും കൂടെ ചേർന്നപ്പോൾ എനിക്കായിരുന്നു ബഹുഭൂരിപക്ഷം. അത് ഞാൻ രാഹുൽ ഗാന്ധിയോടും പറഞ്ഞു.
മാത്രമല്ല ഉമ്മൻചാണ്ടി I C സിയുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ താങ്കളുടെ പേര് തന്നെയാണ്.
അതെ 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 അതെ.
അതെന്തുകൊണ്ടായിരിക്കുന്നു ഇപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയമല്ല എങ്കിൽ കൂടി ആലോചന?
അല്ല, അത് പാർട്ടിയുടെ ഒരു തീരുമാനമാണ്. കാരണം പാർട്ടി രണ്ട് തവണ പരാജയപ്പെടുന്നു, തുടർഭരണം ഉണ്ടാകുന്നു. അപ്പോൾ ലീഡർഷിപ്പ് ഒന്ന് മാറി നല്ലതായിരിക്കും എന്നുള്ള ആ പാർട്ടി തീരുമാനം. രാജീവ് ഗാ രാഹുൽ ഗാന്ധി എന്നെ വിളിച്ച് നേരിട്ട്, ഇതിന് ശേഷം നേരിട്ട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എന്നോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറി.
താങ്കൾ തന്നെ ഈ ഇപ്പോൾ പ്രതിപക്ഷ നേതാവല്ലെങ്കിൽ കൂടി ഈ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ താങ്കൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനെ പലപ്പോഴും തെറ്റിദ്ധരിക്കുക പ്രതിപക്ഷ നേതാവായിട്ടുള്ളൊരു മത്സരമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ നിങ്ങൾ തമ്മിൽ ഇപ്പോഴുണ്ട്?
ഇല്ല, ഒരു കോമ്പറ്റീഷനും. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണിപ്പോൾ, നല്ല ബന്ധമാണ്. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുമ്പം നമുക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടി വരും. എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, ഞാൻ എം എൽ എ കൂടിയാണ്.
അതെ,
മാത്രമല്ല ഞാൻ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ എനിക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉയർത്തേണ്ടി വരും. അത് കോമ്പറ്റീഷൻ ഒന്നും അതിനകത്തില്ല. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഞാനാണ് സതീശനോട് പറയുന്നത് ഇന്ന വിഷയം എടുക്കണം, അല്ലെങ്കിൽ പി ടി തോമസിനോട് പറയും ഇന്ന വിഷയം എടുക്കണം. അതൊരു കൂട്ടായി പ്രവർത്തിക്കുമ്പോഴല്ലേ ആ നമ്മൾ ഉന്നയിക്കുന്ന വിഷയത്തിന് ശക്തി കിട്ടുന്നത്.
ആ കൂട്ടായ പ്രവർത്തനം ഇപ്പോൾ ഉണ്ടോ?
അത് ഞങ്ങൾ തമ്മിൽ അതുണ്ട്, ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധം.
ഞാൻ സാറുമായി മാത്രമല്ല, മൊത്തത്തിൽ congress ഇനകത്ത് ഇപ്പോൾ സണ്ണി ജോസഫ് പ്രസിഡന്റാണ്, K C Venugopal A I C C general സെക്രട്ടറിയാണ്, താങ്കൾ മുൻ ആഭ്യന്തരമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവുമാണ്. അങ്ങനെ ഒരു ശക്തി കേന്ദ്രങ്ങളുടെ ഒരു കൂട്ടായ്മ ഇപ്പോൾ ഉണ്ടോ?
അല്ല, രാഹുൽ ഗാന്ധി വിളിച്ച മീറ്റിങ്ങിന് ശേഷം congress പ്രസിഡന്റ് ഖാർഗെജിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിന് ശേഷം എല്ലാവരും ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി റിക്കൺസിൽ ചെയ്ത് പാർട്ടി അധികാരത്തിൽ വരണം എന്നുള്ള ചിന്തയോടെയാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പം തുടർഭരണം എന്നുള്ള സ്വപ്നം എൽ ഡി എഫ് ഇപ്പോഴും വിട്ടിട്ടില്ല. അവരെ സംബന്ധിച്ച് അവരിപ്പോൾ അതാ പെൻഷൻ കൂട്ടി, അങ്ങനെ നേരത്തെ കിറ്റാണെങ്കിൽ ഇപ്പോൾ പെൻഷനാണ് അവരുടെ വോട്ട് ബാങ്കായിട്ട് കണക്കാക്കുന്നത്. മാത്രമല്ല പ്രതിപക്ഷത്തൊരു വലിയ അന്തഛിദ്രം നിലനിൽക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ തന്നെ തുടർഭരണം ഉണ്ടാവും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ.
ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, പ്രതിപക്ഷത്ത് ഒരു അന്തഛിദ്രവുമില്ല. കേരളത്തിലെ congress ഐക്യത്തോടെ പ്രവർത്തിക്കുന്നു, പരസ്പര വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നു. കിറ്റ് കൊടുത്താലൊന്നും ഇനി ആൾ വോട്ട് ചെയ്യില്ല, അതൊക്കെ ആൾക്ക് മനസ്സിലായി. പിന്നെ ആയിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിപ്പോൾ സ്ത്രീകളെ വിളിച്ച് ഫോം കൊടുക്കുകയാണ്, പൈസ കൊടുക്കുന്നില്ല, ഫോമേ ഉള്ളൂ. നമ്മുടെ ട്രഷറി പൂച്ച പറ്റി കിടക്കുക, അഞ്ച് പൈസ ഇല്ല. എന്നിട്ട് ഇവരെങ്ങനെ നടപ്പാക്കും? സഹകരണ ബാങ്കുകളെ പിഴിയുകയാണിപ്പോൾ പൈസ കൊടുക്കാൻ. അപ്പം ഒന്നര കോടി ആയിരുന്നു, ഒന്നര ലക്ഷം കോടിയായിരുന്നു കേരളത്തിൻ്റെ കടം ഉമ്മൻചാണ്ടി ഒഴിയുമ്പോൾ. അപ്പോൾ ആറര ലക്ഷം കോടിയായി.